ലച്ചു കണ്ടോ, വളരെ ഹാപ്പിയാണ്. കക്ഷിക്ക് യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് പക്ഷെ ഒരു ട്രിപ്പൊന്നുമല്ല കേട്ടോ, Thrissur പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ കക്ഷിയും കൂടെ കൂട്ടി. പാർക്കിലും മാളിലൊക്കെ പോണേ അമ്മയെന്ന് പറഞ്ഞിട്ടാണ് കയറിയിരിക്കണത്. അങ്ങനെ അവൾക്ക് ഇഷ്ടമുള്ള മാളിൽ തന്നെ ആദ്യം കയറി കേട്ടോ. അവിടെ ചെന്നതും തുടങ്ങിയ വാശി, ഈ ടോയ് ട്രെയിനിൽ കയറണം. ഇതിന്റെ മുന്നേ വന്നപ്പോൾ ഈ ടോയ് ട്രെയിനിലും ഇവിടെയുള്ള സകല വണ്ടിയിലും കയറിയതാണ്. എന്നാൽ അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാമെന്നൊന്നും വിചാരിക്കണ്ട, എനിക്ക് ഇപ്രാവശ്യം എല്ലാറ്റിലും കയറണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എല്ലാ വാശികൾക്കും നമ്മൾ നിന്ന് കൊടുക്കണം അത്ര ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരേ ഒരു വണ്ടിയിൽ കയറാൻ സമ്മതിച്ചുള്ളൂ. അത് അവൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു. ലച്ചുവിന് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അത് ടോയ് ആയാലും റിയൽ ആയാലും. എത്ര വയസ്സിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാന്നൊക്കെ അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ലച്ചു. വണ്ടി ഓടിക്കലൊക്കെ കഴിഞ്ഞ് ഓരോ കടകളിലേക്കായിട്ട് കയറി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നോക്കി നടക്കുമ്പോൾ അവൾക്ക് ഒരേ വാശി, അത് വേണം ഇത് വേണം. ഇതൊക്കെ എന്തിനാന്ന് പോലും അറിയില്ല, പക്ഷെ അത് വേണം. അതാണല്ലോ ഈ മാളുകളുടെയും ഷോപ്പിംഗ് കോംപ്ലക്സുകളുടെ ഒക്കെ ഒരു പ്രത്യേകത. കുട്ടികളെ കൊണ്ട് വാങ്ങിപ്പിക്കുക അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് വാശി പിടിപ്പിച്ച് അതങ്ങ് വാങ്ങിപ്പിക്കുക എന്നുള്ളതല്ലേ. എല്ലാ വാശിക്കൊന്നും നിന്നില്ല. അതുകൊണ്ട് തന്നെ കക്ഷി പലയിടത്തും തെറ്റിയിട്ടും പിണങ്ങിയിട്ടൊക്കെ പോകുന്നത് കാണാം. പ്രത്യേകിച്ചും അവിടെ ഓരോ കിഡ്സിന്റെ കളിക്കണ ചില സോണുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്തൊക്കെ കയറണം, എല്ലാറ്റിലും കയറണം. അങ്ങനെ സമയമില്ല, ഞങ്ങൾ വേറൊരു വഴിക്ക് വന്നാന്ന് പറഞ്ഞില്ലേ. ഒടുക്കം ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും അതേ കൺഫ്യൂഷൻ, ഇത് വേണോ അത് വേണോ. പ്രത്യേകിച്ചും ഐസ്ക്രീമൊന്നും അവൾക്ക് കഴിക്കാൻ പാടില്ല, ഭയങ്കര തണുപ്പ് ഉള്ള ഫുഡുകളൊന്നും കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അവൾക്ക് ഐസ്ക്രീം മാത്രം മതി. അങ്ങനെ ഒരുവിധം പറഞ്ഞ് കോംപ്രമൈസ് ആക്കി. അങ്ങനെ ഒടുക്കം അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രഞ്ച് ഫ്രൈസ് തന്നെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അതോടുകൂടി ലച്ചു ഹാപ്പിയായി. ഇത്രയും ഭംഗിയായിട്ട് ഫുഡൊക്കെ സെർവ് ചെയ്യണ സ്ഥലത്ത് വന്നിട്ട് അത് കഴിക്കരുത് ഇത് കഴിക്കരുത് പറഞ്ഞാൽ കഷ്ടല്ലേ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ Thrissur റൗണ്ടിലുള്ള കുട്ടികളുടെ പാർക്കിലൊന്ന് കയറിയതേ ഓർമ്മയുള്ളൂ, പിന്നെ അവളെ കിട്ടിയിട്ടില്ല. ഓരോ സ്ലൈഡിൽ നിന്ന് അടുത്ത സ്ലൈഡിലേക്കുള്ള ഓട്ടമായിരുന്നു. സ്ലൈഡെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. Sliding sliding sliding. അത് കഴിഞ്ഞ് അതിലും കൂടുതൽ ഒരുപാട് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു അതിനകത്ത്, ഒരുപാട് സ്പേസും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെയൊക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും പറ്റി. അങ്ങനെ ഒരു മണിക്കൂർ പാർക്കിൽ അങ്ങോട്ട് അടിച്ച് പൊളിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.